രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്ന പോർക്കുളം പഞ്ചായത്തിലെ ഏഴാം വാർഡ് അക്കിക്കാവിലെ സെന്റ് ജോർജ്ജ് റോഡ് നിവാസികൾക്കായി കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ സാമ്പത്തിക പദ്ധതിയിൽ നിന്നും പതിനെട്ട് ലക്ഷത്തി ഇരുപത്തെട്ടായിരത്തി മുന്നൂറ്റി എഴുപത് രൂപ ചെലവഴിച്ചാണ് മേഖലയിലെ അമ്പത്തെട്ട് കുടുംബങ്ങൾക്ക് ശുദ്ധജലം ലഭ്യമാക്കുന്ന പദ്ധതി നടപ്പിലാക്കിയത്. വ്യാഴാഴ്ച രാവിലെ A C Moideen M L A പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മണ്ഡലത്തിൽ എൺപത്തെട്ട് കുടിവെള്ള പദ്ധതികൾ ഇതുവരെ നടപ്പിലാക്കിയിട്ടുണ്ടെന്നും ഇനിയും ഈ വർഷം എട്ട് പദ്ധതികൾ കൂടി തുടങ്ങുമെന്നും എം എൽ എ പറഞ്ഞു. ഇതിനു പുറമെ പഞ്ചായത്തിലെ വിവിധ റോഡുകളുടെ പുനർനിർമ്മാണവും അറ്റകുറ്റപ്പണികളും നടത്താനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്തു വരുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മൊത്തം നമ്മുടെ നിയോജകമണ്ഡലത്തിൽ ഈ എട്ട് വർഷക്കാലം കൊണ്ട് എൺപത്തിനാല് കുടിവെള്ള പദ്ധതികൾ ഇപ്പോൾ പൂർത്തീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ വർഷത്തെ എം എൽ എ ഫണ്ടിൽ നിന്നും എട്ട് കുടിവെള്ള പദ്ധതികൾക്ക് പണം നീക്കിവച്ചിട്ടുണ്ട്. ചില ഗ്രാമീണ റോഡുകൾക്കുള്ള പദ്ധതികളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. പോർക്കുളത്തെ കളിസ്ഥലം ഒരു അൻപത് ലക്ഷം രൂപ, കലശമലയിലെ ടൂറിസം ഡെസ്റ്റിനേഷനിലേക്കുള്ള ഒരു റോഡുണ്ട്, ആ ഡെസ്റ്റിനേഷനിലേക്കുള്ള റോഡിന് ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഈ വർഷം ഉണ്ടാകും. പിന്നെ പി എച്ച് സിയുടെ അവിടെ നിന്ന് പുഞ്ചിരി റോഡിനൊരു പതിനഞ്ച് ലക്ഷം രൂപ ഈ വർഷം സൗകര്യങ്ങൾ ഏർപ്പെടുത്താനുള്ള പണമുണ്ട്. പാറേപ്പാട് സെൻറ്ററിൽ ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് വേണം എന്നുള്ള ആവശ്യം വന്നിരുന്നു. അതിനുള്ള പണവും ഈ വർഷം വകയിരുത്തിയിട്ടുണ്ട്.
ചടങ്ങിൽ പദ്ധതിക്കായി സൗജന്യ സ്ഥലം നൽകിയ ഇടമുള്ള വീട്ടിൽ സുനിൽകുമാറിനെ ആദരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ് മുഖ്യാതിഥിയായി. പഞ്ചായത്ത് സെക്രട്ടറി ലിൻസി ഡേവിഡ് വി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിന്ധു ബാലൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിഷ ശശി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, മെമ്പർമാർ, രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകർ എന്നിവർ സംസാരിച്ചു. വാർഡ് മെമ്പർ രേഖ ജയരാമൻ സ്വാഗതവും പദ്ധതി കൺവീനർ റോയ് നന്ദിയും പറഞ്ഞു. C C T V news, Perumpilavu.